താൻ അഭിനയിച്ച ആദ്യ സിനിമയിൽ തന്നെ നായകനാകാൻ ഭാഗ്യം ലഭിച്ച ഒരു നടനാണ് പൃഥ്വിരാജ്. കാലം പുരോഗമിക്കവേ നടൻ എന്നതിലുപരി ഒരു സംവിധായകനൊക്കെ ആയിട്ട് പ്രശസ്തനായിക്കൊണ്ടേയിരിക്കുകയാണ് പൃഥ്വിരാജ്. അപ്പോഴും നിലവിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ സുപ്രിയയേക്കാൾ പൃഥ്വിരാജിന് യോജിച്ചിരുന്നത് ഒരു സിനിമാ നടിയായിരുന്നോ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം അഭിനയിച്ചിരുന്നവരിൽ ഏത് നടിയാണ് പൃഥ്വിരാജിന് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ മല്ലികയ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ യാതൊരു കാര്യമില്ലെങ്കിലും അടുത്തിടെയും മല്ലികയെ കണ്ടപ്പോൾ മല്ലികയുടെ മനസ്സിൽ മരുമകളായിട്ട് സങ്കല്പിച്ച ഏതെങ്കിലും നടിമാരുണ്ടോ എന്നറിയുവാനായിട്ട് മാധ്യമപ്രവർത്തകർ ഇതിങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മല്ലിക പറഞ്ഞ ചില വാക്കുകളിൽ നിന്ന് അവരുടെ മനസ്സിൽ പൃഥ്വിരാജിൻ്റെ ഭാര്യയായിട്ട് വരുവാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു നടിയെക്കുറിച്ചുള്ള പരാമർശവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മല്ലിക പറയുന്നത് മലയാളികളുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഏതെങ്കിലുമൊക്കെ സിനിമയിൽ രണ്ടോ മൂന്നോ സിനിമകളിൽ നായകനും നായികയുമായിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള യുവതി യുവാക്കൾ അഭിനയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ ചേർത്തുകൊണ്ട് അവർ നല്ല ജോഡിയാണ്, അവർ വിവാഹം കഴിച്ചാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ആളുകളെ സ്വയം വിധി എഴുതുന്നു. അതിനുശേഷം അടുത്ത സിനിമയിലേക്ക് മാറുമ്പോൾ ഇവരുമായിട്ട് അല്ല പുതിയൊരു നായികയെ കിട്ടുമ്പോൾ ഓ ആ വ്യക്തിയുമായിട്ടാണ് അടുപ്പം എന്ന് പറഞ്ഞ് അടുത്തൊരാളുടെ പുറകെ പോവുക. ഇത്തരത്തിലുള്ള ഒരു മോശം പ്രവണത മലയാളികൾക്കുണ്ട്. പൃഥ്വിരാജും നവ്യ നായരും ഒത്തുചേർന്ന് കുറച്ചേറെ സിനിമകളിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രേക്ഷകരുടെ മനസ്സിൽ ഇവർ നല്ലൊരു ജോഡിയാണെന്നുള്ള ധാരണയുണ്ടായിരുന്നു. ഇതേ അഭിപ്രായം മല്ലികയെ കാണുമ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്നവർ തുറന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചി നിങ്ങൾക്കറിയത്തില്ലേ നവ്യ നായർ നല്ലൊരു കുട്ടിയാണ്, ശ്രദ്ധിച്ചില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അഭിപ്രായങ്ങൾ മല്ലികയോട് തന്നെ നേരിട്ട് ചോദിച്ചെന്നും അപ്പോൾ മല്ലിക നവ്യ നായരെ എനിക്ക് നന്നായിട്ടറിയാം, അവരുടെ അച്ഛനെയും അമ്മയെ അറിയാം, വളരെ പരിചയമുള്ള ആളുകളാണ്, ആ കുട്ടി അതിൻ്റെ വഴി കൂടെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് താൻ അതിനെ നന്നായിട്ട് ഈ പറഞ്ഞ ആളുകളോടൊക്കെ മറുപടി കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് മല്ലിക അഭിപ്രായപ്പെടുന്നത്. പിന്നീട് അവർ പറയുന്ന സംവൃത സുനിലുമായിട്ട് അടുപ്പത്തിലാണ് അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ തരത്തിലുള്ള പലപ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ പൃഥ്വിരാജിൻ്റെ ഒപ്പം അഭിനയിച്ച നടിമാരിൽ തനിക്ക് സംവൃത സുനിലിനെ ഭയങ്കര ഇഷ്ടമായിരുന്നെന്നും ഇവർ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി വർക്കായിട്ടുണ്ടെന്നും നല്ല അനുസരണമുള്ള അടക്കവും ഒതുക്കവുമുള്ള ശാലീനമായ ഒരു സൗന്ദര്യത്തിൻ്റെ ഉടമയാണെന്നും നല്ല അറിവുണ്ട്, സംസാരത്തിൽ മിതത്വമുണ്ട്, അടക്കവും ഒതുക്കിയൊക്കെയുള്ള ഒരു നല്ല കുട്ടിയാണ് എന്ന് താൻ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് എന്നും മല്ലിക പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മല്ലികയുടെ മനസ്സിൽ സുപ്രിയ അല്ലായിരുന്നുവെങ്കിൽ ഇനി സിനിമാ നടിമാരിൽ ആരെങ്കിലും വിവാഹം പൃഥ്വിരാജ് കഴിച്ചിരുന്നുവെങ്കിൽ അവരെ മല്ലികയുടെ ഭാഗത്തുണ്ടായിരുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത് സംവൃത സുനിൽ മാത്രമായിരുന്നിരിക്കും.
പിന്നീട് ഗോസിപ്പ് കോളങ്ങളിൽ വന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് പൃഥ്വിരാജിനും കാവ്യ മാധവനും തമ്മിൽ വളരെ ഇഷ്ടമാണ്, കാവ്യയ്ക്ക് പൃഥ്വിരാജിനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകളൊക്കെ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. എന്നാൽ പൃഥ്വിരാജും കാവ്യയും തമ്മിൽ പ്രണയത്തിലാവുമോ വിവാഹം കഴിക്കുമോ എന്ന് ഭയപ്പെട്ട ദിലീപ്, അതായത് ദിലീപിന് കാവ്യയെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടായിരുന്നത് കാവ്യയ്ക്ക് അക്കാലത്തൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ പരസ്പരം നല്ല ചേർച്ചയുള്ള ഒരു ജോഡിയാണ് പൃഥ്വിരാജും കാവ്യയും എന്ന് മനസ്സിലാക്കിയ ദിലീപ് കാവ്യയെ സ്വന്തമാക്കുവാനായിട്ട് ദിലീപ് പൃഥ്വിരാജിനെ ശത്രു സ്ഥാനത്ത് കാണുകയും പൃഥ്വിരാജിൻ്റെ സിനിമയെ കൂവിത്തോപ്പിക്കാൻ ആളുകളെ ഇറക്കുകയും അങ്ങനെ ഒരുപാട് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അവസാനം ദിലീപ് നോട്ടമിട്ട പെൺകുട്ടിയാണ് കാവ്യ, അതുകൊണ്ട് കാവ്യയുമായിട്ടുള്ള വിവാഹം മുന്നോട്ട് പോയാൽ പൃഥ്വിരാജിന് ഇതെന്ന് പ്രശ്നമായിരിക്കുമെന്ന സൂചന പല പ്രകാരത്തിലും പൃഥ്വിരാജിന് ലഭിക്കുകയും അവസാനം ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ തോന്നലിൽ നിന്ന് പൃഥ്വിരാജ് പിന്മാറുകയും ചെയ്തു എന്നൊരു വാർത്തയും അക്കാലത്തുണ്ടായിരുന്നു. അപ്പോൾ കാര്യം എന്തായാലും പിന്നീട് കാവ്യയും ദിലീപും തമ്മിലുള്ള വിവാഹത്തോടെ ഈ വാർത്തയിൽ സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പൃഥ്വിരാജിൻ്റെ ഒപ്പം ഏറ്റവും അവസാനം പ്രചരിച്ച ഒരു വാർത്തയെന്ന് പറയുന്നത് നമ്മുടെ മീര ജാസ്മിനും പൃഥ്വിരാജും തമ്മിലെ പ്രണയത്തിലാണ്, ഇവർ വിവാഹം കഴിക്കാൻ മോതിരം വരെ കൈമാറിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മീര ജാസ്മിന് പൃഥ്വിരാജിനോടൊത്ത പ്രണയം അല്ലെങ്കിൽ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ മറ്റൊരു പ്രായമേറിയ സംവിധായകനുമായിട്ട് പ്രണയമാണെന്നും പൃഥ്വിരാജ് ഇത് കണ്ടുപിടിച്ചുവെന്നും അവസാനം ആ സംവിധായകനെ തന്നെ കയറി പഞ്ഞി കിട്ടുന്നു, അങ്ങനെ ആ ബന്ധം അവസാനിച്ചെന്നും അക്കാലത്തെ ഗോസിപ്പ് കോളങ്ങളിൽ വാർത്തയുണ്ട്. ഇതിലൊന്നും യാഥാർത്ഥ്യമൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ അക്കാലത്തും പ്രചരിച്ചിട്ടുണ്ട്. കാര്യം എന്തു തന്നെയാണെങ്കിലും സുപ്രിയയെ ഭാര്യയുമായി അതിൽ നല്ലൊരു കുട്ടിയുമായി അവർ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുക. സുപ്രിയ ഒരു സംവിധായികയായിട്ട് പോലും പേരെടുത്തിരിക്കുന്ന ഈ ഒരു സമയത്തും പൃഥ്വിരാജിൻ്റെ ഭാര്യയാകാൻ സുപ്രിയേക്കാൾ നല്ലത് ഇന്ന നടിയായിരുന്നു, ആ നടിയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.